ആ മോളെ, അയ്യോ പീരീഡ്സ് ആയ നല്ല വേദന ഉണ്ടാ? മോളൊരു കാര്യം ചെയ്യാം, അമ്മ ഇവിടെ ആകുമ്പോ ചെയ്തു തരാറില്ലേ ഉലുവ തിളപ്പിച്ചിട്ട്? ആ അങ്ങനെ കുടിക്കിട്ടാ നല്ല ആക്കണ്ടാവും. ഒരു പണി ചെയ്യാൻ നിക്കണ്ടട്ടാ, നല്ലോണം റെസ്റ്റ് എടുക്ക്. അമ്മ നാളെ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണ, അപ്പോൾ ഞാൻ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. പോണ കാര്യം തീരുമാനിച്ചുറപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് എന്നോടെന്താണ് ഇപ്പോൾ ഒരു ചോദ്യവും പറച്ചിലൊക്കെ? പിന്നെ അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് തീരെ കാലുകൊണ്ട് വയ്യാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഡോക്ടറൊക്കെ ഒന്ന് കാണിച്ചിട്ട്. ഈയല്ലേ ഇപ്പൊ കഴിഞ്ഞ മാസം നിൽക്കാൻ പോയിട്ട് ഒരാഴ്ച നിന്നിട്ട് വന്നത്? എന്തേലും ഒരു കാരണം ഉണ്ടാക്കിയിട്ട് ഏത് നേരം അങ്ങോട്ട് ഓടലെന്നെ. അല്ല, അമ്മയ്ക്ക് ഒട്ടും വയ്യ, അതാണ്. എന്തേലും കാണിച്ചൂട്. എന്നോട് ചോദിക്കും പറയുന്നത് വേണ്ട. പൂതി തീർന്നത് ഏത് കാലത്താണോ അതുവരെ അവിടെ പോയി നിന്നു. ഈ പറയണ കാലുവേദന കൈവേദന എനിക്കൊന്നുമില്ല, ഞാൻ മനുഷ്യനൊന്നല്ല.